സ്റ്റാമ്പ് ശേഖരണം, നാണയ ശേഖരണം എന്നൊക്കെ കേൾക്കുന്നത് പതിവാണ്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് ഇൻസ്പെക്ടർ സി പി ദിലീപും സംഘവും കല്ലും താഴത്തെ അവിനാശ് ശശിയുടെ വീട്ടിൽ പരിശോധന നടത്താനെത്തിയത്. പരിശോധനയ്ക്കിടെ പോലീസ് ശരിക്കും ഞെട്ടി. വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് ഏഴിനം വിദേശ ഹൈബ്രിഡ് കഞ്ചാവ്. കവറുകളിലാക്കി പേരെഴുതി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു ഇവ. കാര്യം ചോദിച്ച എക്സൈസ് ഉദ്യോഗസ്ഥരുടെ കണ്ണുതള്ളി. ഉപയോഗിച്ച വിദേശ ഇനം കഞ്ചാവിന്റെ ഓർമ്മയ്ക്കായി ആൽബം നിർമ്മിക്കാനാണത്രേ ഇവ സൂക്ഷിച്ചിരുന്നത്.
ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഒരു വലിയ കളക്ഷനാണ് ഇയാളിൽ നിന്ന് കണ്ടെത്തിയത്. അത് ഏഴ് ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് കഞ്ചാവാണ് ഇയാളിൽ നിന്ന് കണ്ടെത്തിയത്. അത് വിദേശ രാജ്യങ്ങളിൽ മാത്രം കിട്ടുന്നതാണ്. അതെങ്ങനെ ഇവിടെ എത്തിയെന്ന് പറഞ്ഞ് നമുക്ക് വിശദമായിട്ട് അന്വേഷണം നടത്തേണ്ട. ഇയാളെ ഈ ഇയാൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റാമ്പ് കളക്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ കഞ്ചാവിന്റെ ഒരു കളക്ഷൻ പുള്ളി വീട്ടിലുണ്ടാക്കി വെച്ചേക്കാണ്. വലിയ ഈ വീര്യം കൂടിയ ഇനത്തിൽപ്പെട്ട കഞ്ചാവാണത്. അയാൾ ഉപയോഗിച്ചതിന്റെ ഒരു കളക്ഷൻ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത്
മുറിക്കുള്ളിൽ നിന്ന് ഇരുപത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തു. വിദേശ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന white rand, blackberry, stone apple, copper kush, cookie gelato, Michigan, rainbow Charlotte എന്നീ കഞ്ചാവുകളാണ് പേരെഴുതി സൂക്ഷിച്ചിരുന്നത്. ഹൈബ്രിഡ് കഞ്ചാവിനൊപ്പം എൺപത്തി ഒൻപത് മില്ലിഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പും കണ്ടെടുത്തു.
നമുക്ക് ലഭിച്ച ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കേസ് കണ്ടെടുത്തത്. മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട എൽ എസ് ഡി സ്റ്റാമ്പുകളും ഹൈബ്രിഡ് കഞ്ചാവിന്റെ വലിയൊരു വെറൈറ്റികളും ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കല്ലുംതാഴം സ്വദേശിയായ അവിനാശ് ശശി എന്ന ആളാണ് പ്രതി. ഈ എൽ എസ് ഡി സ്റ്റാമ്പ് ഒരു രണ്ട് മില്ലിഗ്രാം കൈവശം വെക്കുന്നതിന്റെ പത്ത് വർഷത്തിന് മേളിൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. ഇത് എൺപത്തി ഒമ്പത് milligram L S D stamp ഇയാളുടെ നിന്ന് കണ്ടെടുത്തു.
എക്സൈസ് എൻഫോഴ്സ്മെന്റ് സംഘം ഈ വർഷം നടത്തുന്ന ആദ്യ എൽ എസ് ഡി വേട്ടയാണിത്. നാഗ്പൂരിൽ നിന്നാണ് ഇയാൾക്ക് കഞ്ചാവ് കിട്ടിയത്. ഒരു ഗ്രാം കഞ്ചാവ് പതിനായിരം രൂപയ്ക്ക് വരെയാണ് വാങ്ങിയിരുന്നത്. Avinash M D M A കേസുകളിലും പ്രതിയാണെന്ന് എക്സൈസ് പറഞ്ഞു. പ്രതിക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിച്ച ഇതര സംസ്ഥാനക്കാരെ കണ്ടെത്താൻ എക്സൈസ് അന്വേഷണം ആരംഭിച്ചു. Mathrubhumi News, Kollam.